നമസ്കാരം, ഇത് I B N Malayalam. Insurance വ്യക്തി വിവരങ്ങൾ ടെലിഗ്രാമിൽ വിൽപ്പനയ്ക്ക്. ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാജ്യത്തെ പ്രമുഖ ഇൻഷുറൻസ് കമ്പനിയായ സ്റ്റാർ ഹെൽത്തിൽ നിന്ന് മലയാളികളടക്കം ലക്ഷക്കണക്കിന് ആളുകളുടെ വ്യക്തി വിവരങ്ങളും മെഡിക്കൽ വിവരങ്ങളും ടെലിഗ്രാം ബോട്ട് വഴി ചോർന്നു. മലയാള മനോരമ ദിനപത്രമാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മൂന്ന് ദശാംശം ഒന്ന് രണ്ട് കോടി പോളിസി ഉടമകളുടെ ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ജി ബി വരുന്ന വിവരങ്ങൾ പക്കലുണ്ടെന്നാണ് ഹാക്കർമാരുടെ വാദം. സാമ്പിളുകൾ ലഭ്യമാക്കി ഇവ ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം ഡോളറിന്, അതായത് ഏകദേശം ഒന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയ്ക്ക് ഹാക്കർമാർ വിൽപ്പനയ്ക്ക് വെച്ചതായാണ് വിവരം. ഒരു ലക്ഷം വീതമുള്ള സെറ്റിന് പതിനായിരം ഡോളറാണ് വില. കഴിഞ്ഞ മാസം വരെയുള്ള അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം ഇൻഷുറൻസ് ക്ലെയിം വിവരങ്ങളും ഉണ്ട്. പേര്, വിലാസം, ചിത്രം, ആധാർ, പാൻ പകർപ്പുകൾ, ഭാരം, ഉയരം, രക്തപരിശോധനാ ഫലം, ഇ സി ജി, എക്സ്റേ കോപ്പികൾ, പോളിസി എടുക്കുമ്പോഴുള്ള രോഗങ്ങൾ, ആശുപത്രി ബില്ലുകൾ, പരിക്കുകളുടെ ചിത്രങ്ങൾ, നോമിനി വിവരങ്ങൾ, body mass index, health card തുടങ്ങി ദുരുപയോഗപ്പെടുത്താൻ സാധ്യതയുള്ള വിവരങ്ങളാണ് ടെലിഗ്രാം ബോട്ട് വഴി ചോർന്നത്. ടെലിഗ്രാം ബോട്ടിലൂടെ ആദ്യം ലഭിച്ച പത്ത് സാമ്പിളുകളിൽ കോഴിക്കോട് സ്വദേശിയായ എഴുപത്തിയെട്ട് വയസ്സുകാരന്റെയും വടകര സ്വദേശിയായ അറുപത്തിയാറുകാരുടെയും കണ്ണൂർ തലശ്ശേരി സ്വദേശിയായ മുപ്പത്തിയേഴുകാരന്റെയും മെഡിക്കൽ റിപ്പോർട്ടുകൾ, ഡിസ്ചാർജ് സമ്മറി എന്നിവ ലഭിച്ചു. ഒരു വ്യക്തിയുടെ ശരാശരി പത്ത് രേഖകളെങ്കിലും വിൽപ്പനയ്ക്കുണ്ട്. ഇൻഷുറൻസ് ക്ലെയിമിനായി പോർട്ടലിൽ അപ്ലോഡ് ചെയ്ത രേഖകളാണിവ. പത്ത് പേരുടെ ഡേറ്റ ടെലിഗ്രാം ബോട്ടിനോട് ആവശ്യപ്പെട്ടപ്പോൾ എൺപത്തിയാറ് പി ഡി എഫ് ഫയലുകളാണ് ലഭിച്ചത്. വിഭാഗം തിരിച്ച് ക്രോഡീകരിച്ച വിവരങ്ങൾ ലഭ്യമാക്കാമെന്ന വാഗ്ദാനവും വെബ്സൈറ്റിലുണ്ട്. സ്റ്റാർ ഹെൽത്ത് ഉപയോക്താക്കളായ സർക്കാർ ജീവനക്കാരുടെ വിവരങ്ങൾ സാമ്പിളായി നൽകിയിട്ടുണ്ട്. മെഡിക്കൽ വിവരങ്ങൾ ഉൾപ്പെട്ടതിനാൽ സംഭവം ഗൗരവമുള്ളതാണെന്ന് സൈബർ വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. അനധികൃതമായി ഡേറ്റ ചോർത്തിക്കുന്ന തരത്തിൽ ഓഗസ്റ്റ് പതിമൂന്നിന് വിവരം ലഭിച്ചതായി സ്റ്റാർ ഹെൽത്ത് അറിയിച്ചു. ഇക്കാര്യം അധികൃതരെ അറിയിച്ചിട്ടുണ്ട്.
വിദേശ ജോലി ഇനി വിദൂരമല്ല. Nexa Global Emigration and Study Abroad വഴി നിങ്ങൾക്ക് വിദേശ ജോലി തേടി പോകാം ഈസിയായി. ഓസ്ട്രേലിയ, കാനഡ, ജർമ്മൻ എന്നിവിടങ്ങളിൽ പി ആർ ആഗ്രഹിക്കുന്നവർക്ക് ഡോക്യുമെന്റേഷനോട് കൂടിയ പി ആർ സർവീസും നേരിട്ടെത്തി ജോലി കണ്ടെത്താൻ സഹായിക്കുന്ന വിസിറ്റിംഗ് വിസ സർവീസുകളും ചെയ്തു നൽകുന്നു. ജർമ്മനി ലക്ഷ്യം വയ്ക്കുന്നവർക്ക് ജർമ്മനിയിലെത്തി ഒരു വർഷം വരെ നേരിട്ട് ജോലി അന്വേഷിക്കാനും താൽക്കാലിക ജോലി ചെയ്യാനും സാധിക്കുന്ന ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡ് നൽകുന്നു. കൂടാതെ എംബസി ഡോക്യുമെന്റ് അറ്റസ്റ്റേഷൻ സർവീസും ഷോ മണി അസിസ്റ്റൻസും അവൈലബിൾ ആണ്. I L T S ഇല്ലാതെ സ്റ്റുഡൻസ് വിസയും ലഭ്യമാണ്. For more details, Nexa Global Immigrations and Study Abroad. Phone number double seven three six one zero six three four six, eight seven one four double five six three four six.
News desk, I B N Malayalam.